അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചായയും കടിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഉണ്ടാക്കിയിരിക്കണ വെച്ചെങ്കിൽ അതൊന്നും ഉണ്ടാക്കണ വീഡിയോ ഒന്നും കാട്ടിയിട്ടില്ല. ഇന്ന് നമ്മൾ ഉച്ചക്ക് കഞ്ഞിയും കൂട്ടാനുമാണ് കേട്ടോ. നല്ല പുളി സമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൂട്ടാൻ ഉണ്ടാക്കുന്നത് നമ്മളെ പടുകൂട്ടാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കഞ്ഞിയും പടുകൂട്ടാനും സമ്മന്തിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് കാണാമല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചേമ്പുന്തണ്ടൊക്കെ എടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒന്നെടുത്തു, പിന്നെ അപ്പുറത്തുനിന്ന് രണ്ടെണ്ണം പാടെ എടുത്തുക്കണം. അപ്പോൾ രണ്ട് മൂന്നെണ്ണം എടുത്തുക്കണം കേട്ടോ ഞാൻ. പിന്നെ കറൂത്തുണ്ട്, പിന്നെ ചേമ്പുണ്ട്, ഒരു വലിയൊരു ചേമ്പും പിന്നെ കുറച്ച് ചെറുതുമാണ് കേട്ടോ. തള്ളിയും കുട്ടികളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് ഇന്നാൾ നമ്മൾ കളച്ചതേനി. അപ്പോൾ അത് പിന്നെ അന്ന് കുറച്ചെടുത്തിക്കാണ്ട് ബാക്കി അവിടെ വെച്ചതേനി കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിനി അതൊക്കെ ഇട്ടിട്ടൊരു കൂട്ടാൻ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ പണ്ടൊക്കെ തന്നെയാണല്ലേ ഈ ഒരു കൂട്ടാനൊക്കെ കൂട്ടിക്കാണ്ട് തന്നെയാണല്ലേ കഞ്ഞിയോ ചോറൊക്കെ ഉണ്ടായിനിയത്. അപ്പോൾ കഞ്ഞി തന്നെ ഇനി ഉച്ചക്ക് കഞ്ഞിക്കാരം, വൈകുന്നേരം പിന്നെ ചോറുണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി തിന്നലുണ്ടോ ആരെങ്കിലും? ഇപ്പം എല്ലാ ആൾക്കാർക്ക് ഇറച്ചിയും കോഴിയും മീനും ഒന്നുമില്ലാഞ്ഞാൽ ചോറിറങ്ങൂല. പണ്ടൊന്നും ഇങ്ങനെയല്ല ഇനി. പണ്ടൊക്കെ ഈ ഒരു കൂട്ടാനും ഉണക്കൽ മീനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാകും, ഇല്ലെങ്കിലില്ല. അതേമാതിരി പച്ചമീനൊക്കെ തന്നെ അല്ലേ, ഉണ്ടെങ്കിലേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ കുട്ടിക്കാലത്തുള്ള ഓർമ്മകളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ പണ്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ കണ്ടിട്ടില്ലേ, നല്ല ആരോഗ്യത്തോടെ കൂടി ഇങ്ങനെ നടക്കണുണ്ടല്ലേ. ഒരു ദീനവുമില്ല, ഒരു കേടുമില്ല, ഒരു കുഴപ്പമില്ല പണ്ടുള്ള ആൾക്കാർക്ക്. ഇപ്പം എല്ലാ ആൾക്കാരോ ദീനവും കേടുകൊണ്ട് ആസ്പത്രിയിൽ നിന്ന് നീച്ചാനും ഒഴിവില്ല. അതെന്തുകൊണ്ടാ? നമ്മൾ ഈ ഭക്ഷണ രീതി തന്നെയാണ് ആളെ. പണ്ടൊക്കെ അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ. ഇപ്പോൾ ബ്രോസ്റ്റ്, അൽഫാം, കുഴിമന്തി, മറ്റേ മന്തി അങ്ങനത്തെ ഒക്കെ ആയതുകൊണ്ടാണ് ഇപ്പോൾ എന്താ മനുഷ്യന്മാർക്ക് നീച്ചടക്കാനും വെജ്ജ പൊണ്ണത്തടി കൊണ്ട് ഒക്കെ ആയിക്കൊണ്ട് അങ്ങനെ ഇപ്പം തടി കുറക്കാൻ വേണ്ടി നെട്ടോട്ടം പായാണ് മനുഷ്യന്മാരില്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ കൂട്ടാനൊക്കെ കൂട്ടി എന്നും ചോറൊന്നും വെച്ചാൽ അതിങ്ങനെ കഞ്ഞിയൊക്കെ കൂട്ടി കുടിച്ചാൽ നമ്മളെ തടിക്കും നല്ലൊരു സുഖമാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഏതായാലും ഇന്ന് കഞ്ഞി തന്നെയാണ് കേട്ടോ. ഇച്ചാണെങ്കിലോ ഈ കഞ്ഞിയും സമ്മന്തി ഇങ്ങനത്തെ കൂട്ടാനാണൊക്കെ ഭയങ്കര തൃപ്തിയാണ്. കാരണം നമ്മളിങ്ങനെയൊക്കെ തിന്നുകാണ്ട് ശീലിച്ച ഒരാളാണ്. അപ്പോൾ ഇച്ചിങ്ങനെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ ഓർമ്മ ഉണ്ട് കേട്ടോ. നമ്മളെ കുട്ടിക്കാലത്ത് ഇതേമാതിരി തന്നെ കഞ്ഞിയോ ഇതേമാതിരി കൂട്ടാനൊക്കെ തന്നെ ഇനി ചക്കക്കാലമാകുമ്പോൾ ചക്ക കൂട്ടാൻ, പൂളക്കാലത്ത് പൂള, ചക്കരക്കിഴങ്ങ് അങ്ങനെയൊക്കെ ഉണ്ടായിനി. അതൊക്കെ നമ്മളെ പെരയിൽ തന്നെ ഉണ്ടാക്കും കേട്ടോ തറവാട്ടിൽ.
എല്ലാവരും പാടെ കൂടിയാണ് തറവാട്ടിൽ എളാപ്പാരും കുഞ്ഞാമാരും അമ്മായികളും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ കഞ്ഞി തന്നെയാണ് ഉച്ചക്കൊക്കെ കഞ്ഞിക്കാരം. അതേ പറഞ്ഞ മാതിരി വൈകുന്നേരം ചോറ് ഇക്കാരം കേട്ടോ. വൈകുന്നേരം മാത്രമേ അന്ന് ചോറ് വെക്കുള്ളൂ. അതിന് അന്തിക്ക് വല്ല പച്ചമീനാണെങ്കിൽ മത്തിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉണക്കൽ മീനെ തല കെട്ടിക്കാണ്ട് ഒരു വെള്ളം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഇച്ച് ഓർമ്മയില്ലാത്ത കാലത്ത് ഇമ്മയൊക്കെ പറയണ കേൾക്കട്ടെ കേട്ടോ. എൻ്റെ അമ്മയൊക്കെ പറയണേക്കാം, കഞ്ഞിയാണ് വിളമ്പി വെച്ചാൽ കഞ്ഞിക്ക് എന്താ കൂട്ടാൻ ചോദിച്ചാൽ ഞാൻ പറയും പോലും മുളക് മതിയെന്ന്. അപ്പോൾ ആ മുളക് തിന്നൊന്നുമില്ല, മുളക് ഇങ്ങനെ നാമച്ചിങ്ങാണ്ട് കഞ്ഞി കുടിച്ച് അങ്ങനെയൊക്കെ നമ്മളെ ഇപ്പിയും ഇമ്മയൊക്കെ ഇങ്ങനെ പറഞ്ഞൊരു ഓർമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിൽ തന്നെ ഇപ്പോഴും ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ ഈ ചീരാപ്പറങ്കികളൊക്കെ കൂട്ടി കഞ്ഞി കുടിച്ചത് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളങ്ങനെ ശീലിച്ച് പോകുന്നതുകൊണ്ട് ഇക്കാരം അത് ഭയങ്കര തൃപ്തിയാണ് കഞ്ഞിയൊക്കെ കുടിച്ചത്. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും പാടെ ആകുമ്പോൾ തറവാട്ടിലൊക്കെ ആകുമ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലേ. ഇപ്പം എല്ലാവരും വേറെ വേറെയൊക്കെ പോയില്ലേ. അന്ന് വെച്ചാൽ തറവാട്ടിലൊക്കെ ഉണ്ടല്ലോ എല്ലാവരും പാടെ കൂടിയിട്ട് നമ്മൾ ഒപ്പം ഇരുന്ന് കണ്ട് കഞ്ഞി കുടിച്ചോളൂ കേട്ടോ. കഞ്ഞി തന്നെയാണ്. എന്നിട്ട് പിന്നെ അന്ന് ടി വി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ടി വി ഒക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടെങ്കിലേ ഉണ്ടാവും. പിന്നെ എവിടെയെങ്കിലും നല്ല പൈസക്കാരൊക്കെ ഉണ്ടെച്ചെങ്കിൽ ഗൾഫുകാരൊക്കെ ഉണ്ടെച്ചെങ്കിലേ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പം അന്നൊന്നും ഇപ്പം എളാപ്പാരൊന്നും അന്ന് ഗൾഫിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഇപ്പം ഇപ്പോൾ ഗൾഫിൽ പോയാൽ പിന്നെ ഞങ്ങളോട് ചോദിച്ച് നിങ്ങൾക്ക് മാലയാണ് വേണ്ടിയത് ടി വിയാണ് വേണ്ടിയത് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് മാല വേണ്ട ടി വി മതി പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്രയും ഇഷ്ടമായി കേട്ടോ ഞങ്ങൾക്ക് ടി വി. കാരണം വേറെ എല്ലാ ആൾക്കാരെ പെരയിലൊക്കെ പോയി ടി വി ഒക്കെ കാണുമ്പോൾ നമ്മൾ ചെല്ലുമ്പോഴൊക്കെ എന്താ കുറച്ച് നേരമൊക്കെ കണ്ട് കണ്ട് പിന്നെ ഒരു ടി വി ഓഫാക്കണ ഇതും അതേമാതിരി നമ്മൾ ചെല്ലുമ്പോൾ വാതിലടക്കുക അങ്ങനത്തെ ഒക്കെ ഓരോ സാഹചര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരിക്കണം കേട്ടോ. അന്നൊന്നും നമ്മൾ ടി വി ഒന്നും എവിടെയും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങളോട് ഞങ്ങളിപ്പോൾ ഗൾഫിൽ പോയാൽ ഞങ്ങളപ്പോൾ ചോദിച്ചു നിങ്ങൾക്ക് സ്വർണ്ണത്തിൻ്റെ മാലയാണ് വേണ്ടിയത് അതോ ടി വിയാണ് വേണ്ടിയത്? അപ്പോൾ ഞാനും എൻ്റെ അനുസത്തിയും പറഞ്ഞ് ഞങ്ങൾക്ക് ടി വി മതി പറഞ്ഞു. അപ്പോൾ ഞങ്ങളപ്പോൾ ഞങ്ങൾക്ക് ടി വി കൊടുന്നു കേട്ടോ. ആ ഫസ്റ്റത്തെ വരവ് തന്നെ ഞങ്ങളപ്പോൾ ഞങ്ങൾക്ക് ടി വിയാണ് കൊടുന്നത്. കാരണം ഇങ്ങനെ എല്ലാവരുടെ പെരയും കൂടി ഞങ്ങളിങ്ങനെ ടി വി കാണാനൊക്കെ പോയി നടന്നീനി. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോരോ അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആ അപ്പോൾ ആ ടി വി ഒന്നുമില്ല. പിന്നെ നമുക്കന്ന് റേഡിയോൻ ഉണ്ടായി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഉച്ചയ്ക്ക് ഈ ഒരു മണിയൊക്കെ ആകുമ്പോൾ ഒരു വാർത്ത ഉണ്ടാവും. ആ റേഡിയോൻ്റെ വാർത്ത കേട്ടിട്ട് പിന്നെ ആ വാർത്ത കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചലച്ചിത്ര ഗാനങ്ങൾ പറഞ്ഞിട്ട് വരും കേട്ടോ. ഇപ്പോഴും ഓർമ്മ ഉണ്ട് അതൊക്കെ, എന്താ ചലച്ചിത്ര ഗാനങ്ങൾ. അപ്പോൾ ഏതൊക്കെ ഏതൊക്കെ എന്നാ പണ്ടത്തെ സിനിമയല്ലേ, പപ്പയുടെ സ്വന്തം അപ്പൂസ്, അതേ പറഞ്ഞ മാതിരി ആകാശദൂത്, ആ രാപ്പാടി എന്നുള്ള ആ പാട്ടൊക്കെ കേൾക്കാറ് കേട്ടോ ഉണ്ടാകുക. അതൊക്കെ കേട്ടിട്ടാണ് നമ്മളിങ്ങനെ കഞ്ഞിയൊക്കെ ഇങ്ങനെ കുടിച്ചത് കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും പിന്നെ എന്താ ഓരോ ഓർമ്മകളുണ്ട്. പിന്നെ നമ്മളെ തറവാട്ടിൽ ആടുകളുണ്ടായിനി, പൈക്കളുണ്ടായിനി. അന്നൊന്നും ഞമ്മക്ക് പാലിനൊന്നും ഒരു ക്ഷാമവും ഇല്ലേനി കേട്ടോ. പാലും ആട്ടുംപാലാണെങ്കിൽ ആട്ടുംപാലും പൈപ്പാലാണെങ്കിൽ പൈപ്പാലും ഒക്കെ ഉണ്ട് കേട്ടോ. അന്ന് എല്ലാം ഉണ്ടായിനി. അതേമാതിരി പാടമുണ്ട്, അതിൽ ചക്കര കിഴങ്ങ്, പൂളക്കിഴങ്ങ്, പിന്നെ നെല്ല് ഒക്കെ ഉണ്ടായിനി. പയർ കുഴിച്ചിടുക അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പയറും ഇങ്ങനത്തെ വെണ്ടയ്ക്ക അങ്ങനത്തെ ഒക്കെ കുഴിച്ചിടുമ്പോൾ വല്യമ്മ നമ്മളെ കൊണ്ടാട്ടോ കുഴിച്ചിടുക. കുഴിച്ചിടുക വെച്ച് എന്നോട് അറിയാം ഇതൊന്ന് വിത്തിടുക അറിയാം. അപ്പം ഞാൻ കുഴിച്ചിട്ടാൽ വേഗം ഉണ്ടാവും പോലും. അങ്ങനത്തെ ഒക്കെ ഓരോ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ഓർമ്മയുണ്ട്. അതേമാതിരി ചക്കര കിഴങ്ങൊക്കെ കുഴിച്ചിട്ട് എന്താ ചക്കര കിഴങ്ങൊക്കെ ഉണ്ടായിട്ട് അതൊരു എന്താ ഒരു കാടേക്കാരം. അപ്പോൾ അവിടെ കള്ളന്മാർ വന്നതും ഒരു ചെങ്ങായി വന്ന് കണ്ട് ചക്കര കിഴങ്ങ് ഒക്കെ മാന്തി കൂട്ടി അത് കളക്കാനായിക്കണ് കേട്ടോ അന്ന് ആ ചക്കര കിഴങ്ങൊക്കെ. എന്നിട്ട് പിന്നെ ആ ചക്കര കിഴങ്ങൊക്കെ കളക്കാനായതൊക്കെ ആ ഒരു കള്ളൻ വന്ന് കണ്ട് എന്താട്ടിക്കണമെന്ന് അറിയാം, അതൊക്കെ പറിച്ചെടുത്ത് കണ്ട് എന്തൊക്കെ ഒരു കൂട്ടി കണ്ട് അയാളെന്താട്ടിക്കണേ ഒരു പിന്നെ കീസിനും വേണ്ടി അവിടെ അടുത്തുള്ളൊരു പീടികക്ക് ഒരു കീസിനും വേണ്ടി പോയിക്കണ് കേട്ടോ. അപ്പോൾ അവിടെ ആരോ ബസ് ഇറങ്ങിയപ്പം ഒരു ചങ്ങായി അവിടെ നിന്ന് ഇറങ്ങി പോണുണ്ട് എന്ന് പറഞ്ഞിട്ടോ, നമ്മുടെ തറവാട്ട് പേരൻ്റെ അടുത്തുള്ള അമ്മായിൻ്റെ മരുമോള്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെന്ന് നോക്കിയതാണ് കേട്ടോ. എല്ലാവരും പാടെ വല്യമ്മയും വല്യപ്പയൊക്കെ ചെന്ന് നോക്കിയപ്പോൾ ഒക്കെ പാടെ പറിച്ചു കൂട്ടിക്കാണ്ട് കവറിന് പൊയ്ക്കാണ് മൂപ്പര്. വന്നപ്പോൾ എല്ലാവരെയും കാണുന്നത്. അപ്പം ഇവർ വെച്ച് എത്തപ്പം നിങ്ങൾ ഇവിടെ വെച്ചപ്പോൾ പറഞ്ഞത് ഇഞ്ച തൊടുകയാണ്, ഇതിത്തെ സാധനം ഇത് ഞാൻ ചക്കര കിഴങ്ങ് കളച്ചാന്നൊക്കെ പറഞ്ഞ്. അതിലേതായാലും പിന്നെ വല്യമ്മയും വല്യപ്പയൊക്കെ ആൾക്കാരൊക്കെ കൂട്ടിയാണ് പറഞ്ഞത് ഞങ്ങളതാണ് നിങ്ങളതല്ല എന്നൊക്കെ പറഞ്ഞ് തിരക്കും പക്കാണൊക്കെ കൂടി ഏതായാലും പോലീസുകാരൊക്കെ വന്ന് അതിനെ കൊണ്ടുപോയി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഓരോ ഓർമ്മകളൊക്കെ ഞമ്മക്കുണ്ട്. അപ്പം അങ്ങനെ അതേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്താ കറ്റെട്ടാൻ പോയിക്കണ്, എന്താ ഇതേ പറഞ്ഞ മാതിരി പിന്നെ നെല്ലൊക്കെ കൊയ്യണ കാലത്ത് നമ്മൾ ഒരു കറ്റയൊക്കെ കൊണ്ടുവരും കേട്ടോ. ഒന്നൊക്കെ തലയിൽ വെച്ച് തരും, അതൊക്കെ കൊണ്ടുവന്നങ്ങാണ്ട് ഇടും. പിന്നെ എന്താ അപ്പോൾ നമ്മൾ സിനിമ കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പിലേക്കാരം ഉച്ചക്ക് കേട്ടോ. അപ്പോഴേക്കാരം ഈ കറ്റ ഇതാക്കണതൊക്കെ നമ്മൾ കൊയ്ത്തുമതിയൊക്കെ അന്നേക്കാരം. എന്നിട്ട് ഞങ്ങളോടൊക്കെ ചെല്ലാൻ പറയും വല്യപ്പ. എന്നിട്ട് ഞങ്ങൾ എന്താ ഓരോരുത്തരും പറഞ്ഞൊക്കെ ഞങ്ങൾ പിന്നെ പോകും കേട്ടോ. കാരണം സിനിമ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് കാണണല്ലേ ഉള്ളൂ. അപ്പം എന്താ ഞങ്ങൾ അങ്ങനെ ഏതായാലും വേഗം പോയി ഒരു രണ്ട് നട മൂന്ന് നടയൊക്കെ കൊടുത്തങ്ങാണ്ട് പിന്നെ സിനിമ കാണാൻ പോകും കേട്ടോ. അന്നൊക്കെ സിനിമ കാണുക വെച്ചാൽ ഭയങ്കര തൃപ്തിയുള്ള കാര്യമാണ്. നമുക്കൊന്നും എവിടെയും എന്താ ടി വി ഒന്നും ഇല്ലാത്തൊരു കാലമല്ലേ ഇനി. എവിടെയെങ്കിലുമൊക്കെ അവിടെ എവിടെയായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഉള്ളൂ ഇനി. അങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടേനി. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ല ഓർമ്മയൊക്കെ ഉണ്ട് കേട്ടോ. അതേമാതിരി ആടിനെ മേയ്ക്കാൻ പോകും.
പിന്നെ അതേ പറഞ്ഞ മാതിരി മീൻ പിടിച്ചാൻ പോകും, അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ എന്താ മീൻ ഞാനും അൻസത്തിയും പിന്നെ നമ്മളെ ചെറിയ എളാപ്പിയും അങ്ങനെ പിന്നെ ചെറിയ എളാപ്പ രണ്ടാളും കേട്ടോ. ഞങ്ങളങ്ങനെ മീൻ പിടിച്ചാൻ പോകും. ഈ വെള്ളമൊക്കെ തോട്ടിലൊക്കെ വെള്ളം വറ്റി വറ്റണ കാലത്തുണ്ടാവും. എന്നിട്ട് നമ്മൾ മീൻ പിടിച്ചാൻ പോയിട്ട് എന്താട്ടും നമ്മൾ ഈ പൊത്തിന്റെ ഉള്ളിലൊക്കെ കജ്ജിടും കേട്ടോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കുറേ കല്ലാങ്കാരിയൊക്കെ ഉണ്ടാവും. എന്നിട്ട് നമ്മളെന്താട്ടുമെന്നറിയോ, ഞാൻ ഒരു ദിവസം അങ്ങനെ മീനിനെ പിടിച്ചാൻ പോയപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടാവും ചെയ്തു കേട്ടോ മീൻ പിടിച്ചാൻ. എന്നിട്ട് ഞാൻ ഒരു പൊത്തിന്റെ ഉള്ളിൽ കജ്ജിട്ടപ്പോൾ നിറച്ച് കല്ലേങ്കാരി ഉണ്ടായിന് കേട്ടോ. ഞാൻ എന്താട്ടിന്നറിയോ, ആ കല്ലേങ്കാരീനെ അവിടെ തന്നെ വെച്ച് കാണ്ട് ഒപ്പം മീൻ പിടിച്ചാൽ വലിയ ആൾക്കാരുണ്ടാവും, ഓല് പിടിച്ചതിൻ്റെ ബാക്കിയേ ഞമ്മക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ മീൻ പിടിച്ചാൻ. അപ്പോൾ ഓല് പോയതിൻ്റെ ശേഷം ഞമ്മക്ക് ആ കല്ലേങ്കാരി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ പൊത്തിന്റെ ഉള്ളിൽ തന്നെ ആ കല്ലേങ്കാരിനൊക്കെ വെച്ചിട്ട് ഞാൻ പോയിട്ടോ. പിന്നെ ആ പിടിച്ചണ വലിയ ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പോയി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മീനില്ല കേട്ടോ. അപ്പോൾ അന്നൊക്കെ അന്ന് അത്ര ബുദ്ധിയുള്ളൂ, അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും എന്നാണ് ഞാൻ നമ്മൾ വിചാരിച്ചിരുന്നത്. വെച്ചെങ്കിൽ ഇപ്പോഴല്ലേ നമുക്കൊക്കെ മനസ്സിലായത് ആ മീനവിടെ നിൽക്കുമോ, ജീവല്ല ജന്തുക്കളല്ലേ. അങ്ങനെ ഉണ്ട്. അതേമാതിരി കോട്ടിക്കണി വെക്കുക. കോട്ടിക്കണി വെക്കുക പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ചിരട്ട, ചിരട്ടൻ്റെ മേലെ വെള്ള തുണി കെട്ടും. തുണി കെട്ടിയിട്ട് അതിന്മേൽ ഉണക്കമീൻ്റെ തലയും ചോറും അരക്കും. അരച്ചിട്ട് അമ്മീമ്മട്ട് അരച്ചിട്ട് നമ്മൾ ആ വെള്ള തുണി ആ ചിരട്ടൻ്റെ മുകളിലാണ് വെച്ചിട്ട് നടുക്കൊരു ഓട്ടയും കൊത്തിയിട്ട് അതിൻ്റെ ചുറ്റുഭാഗം ഒരു കയറെടുത്താണ് മുറുക്കിയാണ് കെട്ടും. ഇഞ്ഞിട്ട് നമ്മളെന്താട്ടും തോട്ടിൽ പോയിക്കാണ്ട് ആ കോട്ടിക്കണില്ലേ ആ ചിരട്ടൻ്റെ മേലെ ആ ഉണക്കമീൻ്റെ തലയും ആ ചോറും അരച്ചത് ആ വെള്ള ശീലം അങ്ങോട്ട് തേച്ചിട്ട് കുറച്ച് ആ ചിരട്ടിയിലോട്ട് വെക്കും. എന്നിട്ട് പിന്നെ നമ്മൾ വെള്ളത്തിൽ കൊണ്ടുപോയാണ് പൂത്തും. പൂത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞാണ് ചെല്ലുമ്പോൾ മക്കളെ ചിരട്ട നിറച്ചു മീനുകളേക്കാരം. പരൽ മീൻ, അതേമാതിരി കല്ലേങ്കാരി, അങ്ങനത്തെ മീനുകളൊക്കെ ആ കൂട്ടിക്കണിയിൽ പെടും. പിന്നെ മഞ്ഞിൽ, അങ്ങനത്തെ മഞ്ഞിലിനൊക്കെ പിടിച്ചാൻ വേണ്ടി പോയെന്നൊക്കെ എങ്ങനെയാണെന്നറിയോ, വെട്ടത്തിയും കൊണ്ടൊക്കെയാണ് പോവുക. അന്ന് വെല്ലിപ്പി ഉണ്ടാവും. എന്നിട്ട് പിന്നെ വെള്ളം വറ്റുമ്പോൾ ഒരുപാട് മീനുണ്ടാവും കേട്ടോ. ഒക്കെ കുഞ്ഞി കുഞ്ഞി പരൽ മീനുകളും ഉണ്ടാകും, അതേമാതിരി മഞ്ഞിലുണ്ടാവും, പിന്നെ മുജ്ജുണ്ടാകും, അങ്ങനെ പല മീനുകളും ഉണ്ടാകും. മഞ്ഞിലൊക്കെ എന്താ വെട്ടത്തൊക്കെ വെച്ച് കണ്ട് വെട്ടണം എന്നെങ്കിലേ പറ്റുള്ളൂ. അതേമാതിരി പൊത്തിന്റെ ഉള്ളിലേക്കാരെല്ലാം ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ ഓലക്കൊടിയൊക്കെ, ഓലക്കൊടിയല്ല വൈക്കോല് കത്തിച്ച് നമ്മളെന്താട്ടും ആ പൊത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് പുകയിച്ച പുകയിച്ചിക്കാണ്ട് അപ്പുറത്തുണ്ടാവുമ്പോൾ അപ്പുറത്ത് കൂടെ ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കല്ലിൻ്റെ അടിയിൽ കൂടെ അങ്ങോട്ട് വരും മഞ്ഞിൽ. അപ്പോൾ ആ വരുന്നോട് കൂടി ഒരൊറ്റ വെട്ട. അങ്ങനെയൊക്കെയാണ് മക്കളെ പണ്ടത്തെ കാലം. ഇപ്പം ആർക്കെങ്കിലും അങ്ങനത്തതുണ്ടോ? ഒന്നുമില്ല. ആ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ ഇപ്പം എത്താ അവനാൻ്റെ പെരയിൽ കുത്തിരിക്കുക, വെച്ചുണ്ടാക്കുക, തിന്നുക, ആ ഒരു ഇതന്നെ. ഇപ്പം ആർക്കെങ്കിലും അങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ? ആർക്കുമില്ല. അതൊക്കെ ഒരു രസേനി അല്ലേ? എല്ലാവരും പാടെ കൂട്ടം കൂടിയും ഇതൊക്കെ ആയി നിന്ന് ആയിട്ട്.
അന്നൊന്നിപ്പോൾ ഞങ്ങൾക്കൊരു കാലം. ഇപ്പം അങ്ങനെ അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ. ഏ അപ്പം അങ്ങനത്തെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് പറയാൻ. എൻ്റെ ഓർമ്മയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാവരും വേറെ പോയി, അമ്മായികളൊക്കെ കെട്ടിച്ചു, അങ്ങനെയൊക്കെ ആയി. പിന്നെ അതേ പറഞ്ഞ മാതിരി എന്താ തുണിയും കുപ്പായത്തിനുള്ളൊരു ക്ഷാമവും അന്ന് നമ്മളിപ്പോൾ ഗൾഫിൽ പോയിട്ട് നമ്മളെ വല്യമ്മാക്ക് തുണിയും ഞങ്ങൾക്കും ഒക്കെ ഒരേ മാതിരിക്കത്തെ തുണിക്കാരം അടിച്ചാൽ ഞങ്ങൾക്ക് മിടിയും കുപ്പായവും വല്യമ്മ അത് തുണിയെടുക്കും. അങ്ങനെയൊക്കെ ഇനി ഇപ്പോൾ എന്താ തുണിയും കുപ്പായത്തിനും ഒന്നും ഒരു കുറവില്ല. അന്നൊക്കെ ഒരു തുണിയും കുപ്പായമൊക്കെ കിട്ടാനുള്ളൊരു പൂതി എന്തേക്കാരം. അന്നൊന്നും ഇങ്ങനെ തുണിഷാപ്പിലൊന്നും പോയി എടുക്കില്ല. ഇങ്ങനെ ഇപ്പം ഗൾഫിൽ നിന്ന് കൊടുത്തേക്കും സീല. അത് ഇച്ചും ജൻസത്തിക്കും ഞങ്ങളെ ചെറിയ അമ്മായി ഞങ്ങൾ മൂന്നാളും അമ്മോണ്ട് മിടി അടിച്ചിടും. വല്യമ്മ തുണിയെടുക്കും. ഞങ്ങളൊരു കല്യാണത്തിനൊക്കെ പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇപ്പം അതിന് പറയും ഡ്രസ് കോഡ്. പക്ഷേങ്കിൽ അന്ന് ഡ്രസ് കോഡൊന്നല്ല മക്കളെ, അന്ന് ഞങ്ങളാണ് ഡ്രസ് കോഡ് ഇറക്കുന്നത് എനിക്കിപ്പോഴാണ് തോന്നുന്നത്. കാരണം ഞങ്ങൾ മൂ ഞങ്ങൾ നാലാളും വല്യമ്മയും കുട്ടികളും ഒരേ മാതിരിക്കത്തെ തുണിയും കുപ്പായമാണ് എടുക്കുക. ഞങ്ങൾ മിടിയടിച്ചും വല്യമ്മ അതിനോട് തുണിയെടുക്കും, അതിൻ്റെ കുപ്പായം വല്യമ്മ കുപ്പായമാക്കും. അങ്ങനെ ഇപ്പം അങ്ങനത്തെ കാണുമ്പോൾ ഡ്രസ് കോഡാണെന്ന് പറയും. ഇപ്പം അന്നൊന്നും ഡ്രസ് കോഡും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴല്ലേ ഡ്രസ് കോഡ് ഇറങ്ങിയത്. അന്ന് അങ്ങനത്തൊക്കെ ഇടാനല്ലേ, അന്നിപ്പോൾ ചെറിയ കുട്ടികളല്ലേ, അന്ന് മടിയൊന്നുമില്ല ഇനി. പിന്നെ പിന്നെ ആയപ്പം മടിയായാലും തുടങ്ങിയിട്ടാണ് ഞങ്ങൾക്ക്. ഇപ്പം എന്താ, ഇപ്പം എല്ലാവരും ഒരേ മാതിരിക്കത്തിട്ടാ, ഒരു കുറവുമില്ല. അപ്പം ഡ്രസ് കോഡ് ആദ്യ ആര് ആദ്യം ആണ് നാട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഞങ്ങളാണെന്ന് ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. കാരണം അങ്ങനെ ഇനി ഞങ്ങൾ.
ഓൻ്റെ ഉപ്പച്ചി പോയിക്കണത്രേ.
അപ്പം അങ്ങനെ ഏതായാലും പറച്ചിൻ്റെ ഇടയിൽ ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ പറയാൻ.
ഇങ്ങനെ
അപ്പം ഇനി വീഡിയോ ഏതായാലും അവസാനിച്ചിക്കണ്. അപ്പം ഇനി ഏതായാലും ഇനി ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പടുകൂട്ടാൻ ഉണ്ടാക്കിയപ്പം കുറച്ച് ഓർമ്മകളൊക്കെ മനസ്സിൽ വന്നു, അതാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ.
അംജദേ.
അപ്പോൾ അതാക്കണ് നമ്മൾ കൂട്ടാനൊക്കെ ഉണ്ടാക്കി കഞ്ഞി കുടിച്ചാണ്. അപ്പം കൂട്ടാനിലിപ്പം നിങ്ങൾ കണ്ടില്ലേ, പച്ചമുളക് അരിഞ്ഞിട്ടതും മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിക്കണത്. മല മുളകും പൊടി ഇട്ടിട്ടില്ല, മഞ്ഞൾപ്പൊടി ഉപ്പും. പിന്നെ നമ്മളെ സമ്മന്തിയിൽ പുളിയും ജീരുള്ളി പച്ചമുളകും ഉപ്പും ഇട്ട് കണ്ട് നമ്മൾ കഞ്ഞി സമ്മന്തി അരച്ച് അങ്ങനെ അതൊക്കെ കൂട്ടി കുഴച്ച് നമ്മൾ കഞ്ഞി കുടിച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടുക്കണോ? വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടാവും കേട്ടോ. കാരണം എന്നും കാണുന്ന ആൾക്കാരല്ലല്ലോ പിന്നെ കാണുക. എന്നും കാണുന്ന ആൾക്കാരെന്നും കാണും, അല്ലാത്തവരും കാണുമല്ലോ. അങ്ങനത്തെ വെച്ചെങ്കിലൊക്കെ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കണ്ട കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ നാളെ വരണ്ട്. അപ്പോൾ നിർത്തട്ടെ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കഞ്ഞി കുടിക്കുക, ആരോഗ്യമൊക്കെ നമ്മൾ നിലനിർത്താം. എന്നെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിങ്ങനത്തെ പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കി തിന്നണം മക്കളെ. അപ്പം ഇൻഷാ അള്ളാ നാളെ വരാം.